ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു എന്താണ് നിങ്ങൾ വലിയ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ഒരു നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് നിന്ന് ഒരു സ്ഥലത്തോട്ട് പോവാണ്. ഇപ്പം ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സമയം അഞ്ചേകാല് മണിയാണ്. ആ ഒരു സമയത്ത് ബാക്കിയുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ. അപ്പം നമ്മൾ പുറത്തിറങ്ങി റിച്ചുവിനെ സച്ചുവിനെ സേഫ് ആക്കി കിടത്തി. ഈ ഒരു സമയത്ത് നമ്മൾ പോകുന്ന സ്ഥലം നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒന്ന് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായി കാണും. എങ്കിലും ഞാൻ പറയാം, ഭയങ്കര സന്തോഷത്തോടു കൂടി നമ്മളൊരു യാത്ര പോവാണ്. അതൊരു സ്ഥലത്തോട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല എന്ന് കരുതിയിരുന്ന ഒരു കാര്യം നമുക്ക് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളോട് ഒരുമിച്ച് വരുന്നു. അപ്പം നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അവസ്ഥ വരുന്ന ഒരു സമയമാണിത് കേട്ടോ. അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കൊച്ചിയിലെ കവാസാക്കിയുടെ ഷോറൂമിലാണ്. ഇപ്പം നിങ്ങൾക്ക് എന്തായാലും ക്ലിയർ ആയി കാണും കേട്ടോ. അപ്പം നമ്മൾ വരുന്ന വന്നേക്കുന്നത് നമ്മുടെ റിച്ചുക്കുട്ടന് വേണ്ടിയിട്ട് ഒരു ഡേർട്ട് ബൈക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ തുടങ്ങിയ ആഗ്രഹമൊന്നുമല്ല കേട്ടോ. നമ്മുടെ റിച്ചുവിൻ്റെ സച്ചുവിൻ്റെ വാപ്പിയുടെ ചെറുതിലേ ഉണ്ടായിരുന്ന ഒരു വലിയ ആഗ്രഹമാണ് ഒരു ഡേർട്ട് ബൈക്ക് വേണം എന്നുള്ളത്. പക്ഷേ അന്നത്തെ സാഹചര്യങ്ങൾ കൊണ്ടോ അപ്പോഴത്തെ ഒരു അവസ്ഥകൾ കൊണ്ടോ ഒന്നും നട നടന്നില്ല. നമ്മൾ ഈ സൈക്ലിങ് തുടങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ മനസ്സിലുള്ളൊരു ചിന്തയായിരുന്നു ഈ ഒരു ഡേർട്ട് ബൈക്ക്, അതിൻ്റെ റേസിങ്, അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളും അന്നൊന്നും അതിനൊന്നും പറ്റുന്നതായിരുന്നില്ല. പക്ഷേ അൽഹംദുലില്ലാ ഇപ്പം നമുക്ക് അതിനുള്ള എല്ലാ അവസരങ്ങളും കൂടെ ഒരുമിച്ച് വന്നു. അങ്ങനെയാണ് നമ്മൾ കവാസാക്കിയിലോട്ട് എത്തിയത്. അവർ ഭയങ്കര അക്ഷമരായിട്ടാണ് നിന്നത് കേട്ടോ. അവർ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. വന്ന പാടെ അവർ ഓപ്പൺ ചെയ്തപ്പോഴേ ചാടി കയറി നമ്മുടെ കവാസക്കിയുടെ കെ എക്സ് വൺ വൺ ടൂവിലാണ് ഇവരിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ എന്താ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെ നേടിയെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം എല്ലാ പേരൻസിനും അങ്ങനെ പറ്റാ അങ്ങനെ കഴിയട്ടെ എന്ന് ഞാൻ പടച്ചവനോട് ദുആ ചെയ്യുകയാണ്. കാരണം നമ്മുടെ സന്തോഷം നമ്മുടെ മക്കളുടെ സന്തോഷമാണ്, അതിപ്പോൾ ആരാണെങ്കിലും. അപ്പം എല്ലാവർക്കും അതിന് കഴിയട്ടെ. അപ്പോൾ നമ്മൾ നോക്കുന്നത് കവാസാക്കിയുടെ ഒരു എന്താ Kawasaki K X eighty five ആണ് കേട്ടോ. അതാണ് നമ്മുടെ റിച്ചുക്കുട്ടന് പറ്റുന്ന സൈസ്. മറ്റേതൊന്നും എല്ലാം വലിയ സൈസാണ്. അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ കിട്ടത്തില്ല. നമ്മൾ ഓർഡർ ചെയ്തെങ്കിൽ മാത്രമേ അവരുടെ ഗ്യാരേജിൽ നിന്നും അതിങ്ങോട്ട് വരുവുള്ളൂ. നമുക്ക് ഇതുവരെ കാണാൻ പോലും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ബൈക്ക് എടുക്കുമല്ല, അപ്പോൾ അതിൻ്റെ ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്.
ഇവന്മാർക്ക് ഈ വണ്ടി ഭയങ്കര ക്രേസ് ആയത് കാരണം ഒരുപാട് സംശയങ്ങളും അവർക്ക്, എനിക്കറിയത്തില്ല എന്തെല്ലാം കാര്യങ്ങളാണ് അവർ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയെന്നുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ടികളെക്കുറിച്ച് അങ്ങനെ ഒന്നും അറിയത്തില്ല. പക്ഷേ എനിക്കും ഇക്കായ്ക്കും അറിയുന്നതിനേക്കാളും ഒരുപാട് മടങ്ങ് അവർക്കറിയാം. അവരവരോട് തന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് ഭയങ്കര അപ്ഡേറ്റഡ് ആണ് കേട്ടോ ഇപ്പോഴത്തെ കുട്ടികൾ. ഭയങ്കരമായിട്ട് അവർക്കറിയേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അപ്പം ഞാൻ ശരിക്കും പ്രൗഡായി കേട്ടോ, നമുക്ക് സമാധാനമുണ്ടല്ലോ. അങ്ങനെ നമ്മളവിടെ ഓർഡറൊക്കെ പ്ലേസ് ചെയ്ത് നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ്. ഭയങ്കര സന്തോഷം, അൽഹംദുലില്ലാ. ഇതിങ്ങനെ നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന്. ഇത്രയും നടന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ തുടർന്നും ഞങ്ങളുടെ കൂടെ നിങ്ങളെല്ലാവരും കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻസൊക്കെ നെക്സ്റ്റ് വീഡിയോയിലോട്ട് വരാം. അപ്പോൾ ടാറ്റാ.